ഗവർണർ കോളേജിൽ കാല് കുത്തുമ്പോൾ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങളും ബാനറുകളുമായി വിദ്യാർത്ഥി സംഘടനകളും ശക്തമാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കാലിക്കറ്റിൽ എത്തും. SFIക്കാരെ ഗവർണർ വീണ്ടും ഗുണ്ടകളെന്ന് വിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. SFIയുടെ വെല്ലുവിളി ഏറ്റെടുത്തു കഴിഞ്ഞു. വരുന്നവർ ഗുണ്ടകളാണ്, അവരോട് സന്ധിക്കില്ല. പോലീസ് സുരക്ഷയെക്കുറിച്ച് ആകുലതയും ഇല്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. വെല്ലുവിളിക്കുന്നത് താനല്ല എന്നും SFIയുടെ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വിശദീകരിച്ചു. SFIയുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന ചോദ്യം അവിടെ ഉയരുകയാണ്. തന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ടെന്നും തടഞ്ഞാൽ കാറിൽ നിന്നിറങ്ങുമെന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. SFI തടയില്ല എന്നും പ്രതിഷേധം തുടരുമെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നേരത്തെ തടഞ്ഞുവെന്ന് സമ്മതിക്കുകയല്ലേ, അവർ നിലപാട് മാറ്റിയോ എന്നും ഗവർണർ ചോദിച്ചു. കാറിന് സമീപത്തെത്തിയാൽ കാർ നിർത്തുകയും പുറത്തിറങ്ങുകയും ചെയ്യും. ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭയക്കുന്നില്ല എന്നും പ്രതിഷേധങ്ങളെ താൻ ഒരു വിലയും കൊടുക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അകലെ നിന്ന് കരിങ്കൊടി കാണിക്കുന്നതിൽ പ്രശ്നമില്ല, എന്നാൽ തന്റെ വാഹനത്തിനടുത്ത പ്രതിഷേധക്കാർ എത്തിയാൽ പുറത്തിറങ്ങുമെന്ന് ആവർത്തിക്കുകയാണ് ഗവർണർ. ഗുണ്ടകളോടും സാമൂഹ്യ വിരുദ്ധരോടും സന്ധിക്കില്ല. ബാനർ ഉയർത്തുവാനുള്ള അവകാശം SFIക്കുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് സുരക്ഷയിൽ ആകുലതയില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. കലാലയങ്ങളിൽ കേരള ഗവർണറെ കാല് കുത്തിക്കില്ല എന്ന SFIയുടെ വെല്ലുവിളിയുണ്ടായിരുന്നു. ഇത് അവഗണിച്ച് താൻ ഇന്ന് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എത്തുമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ താമസിക്കുന്ന അദ്ദേഹം തിങ്കളാഴ്ച ക്യാമ്പസിൽ നടക്കുന്ന സെമിനാറിൽ പങ്കെടുക്കും. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണുള്ളത് ഗവർണർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഗവർണറുടെ കമാൻഡോ വിംഗ് അംഗങ്ങളുടെ എണ്ണം കൂട്ടി അധികമായി 3 പൈലറ്റ് വാഹനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പരിപാടി നടക്കുന്നിടത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഗവർണറുടെ വാഹനത്തിന് ഇരുവശത്തും പോലീസ് വാഹനങ്ങൾ ഉണ്ടാകും. അകമ്പടിയായി 15 വാഹനങ്ങളും. റോഡിന് ഇരുവശത്തും പോലീസ് സന്നാഹമുണ്ടാകും. പ്രധാന റൂട്ടിന് പുറമെ 2 രഹസ്യ റൂട്ടുകളും ഉണ്ടാകും. പ്രതിഷേധക്കാരെ കണ്ടാൽ കരുതൽ തടങ്കലിലാക്കും. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി വേദികളിലും രാജ്ഭവൻ ചുറ്റും റിംഗ് സുരക്ഷ ഒരുക്കുകയും ചെയ്യും. പുതിയ മാറ്റങ്ങൾ ഇന്നു മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. SFI ഉൾപ്പെടെ ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ നടപടികൾ. സംഘപരിവാർ ബന്ധമുള്ളവരെ സർവകലാശാല സെനറ്റുകളിൽ തിരികെ കയറ്റിയ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ ചാൻസലർ ശ്രമിക്കുന്നുവെന്നാണ് പ്രധാന ആരോപണവുമായി വിദ്യാർത്ഥി സംഘടന മുന്നോട്ട് വെക്കുന്നത്. ഗവർണർ 2 ദിവസം താമസിക്കുന്നത് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിലാണ്. വഴിയിലും വേദികളിലും തന്നെ കനത്ത പോലീസ് ബന്ധനവുമുണ്ട്. 150-ലേറെ പോലീസുകാരെ ഗവർണറുടെ സുരക്ഷയ്ക്കായി വിനിയോഗിച്ചു കഴിഞ്ഞു.